നമസ്കാരം. AV Mukesh എന്ന മാധ്യമ പ്രവർത്തകൻ ആനയുടെ ചവിട്ടേറ്റ വിഷയമാണ്. ചെറിയ ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്, ശബ്ദത്തിന് ചെറിയ പ്രശ്നമുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു സംഭവമായതുകൊണ്ട് അതിൻ്റെ ഫ്യൂണറൽ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. വളരെ കൃത്യമായിട്ട് പറയേണ്ടി വരികയാണ്. ഈ ഒരു സംഭവം ആ അപകടം ക്ഷണിച്ചു വരുത്തിയതാണെന്ന് പറയേണ്ടി വരികയാണ്. ഒരു ദൃശ്യം കാണാം.
ഒരു മണിക്കൂറോളമായി റോഡ് ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുന്നു. വലിയ വാഹനങ്ങൾ മാത്രമാണ് ഇതുവഴി കടന്നു പോകുന്നത്. ചില ആളുകൾ ഈ ആന നിൽപ്പുണ്ട് എന്ന് അറിഞ്ഞിട്ടും ആനയുടെ സമീപത്തു കൂടി വാഹനം ഓടിച്ചു പോകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് അതാണ് പലപ്പോഴും ഇത്തരത്തിൽ ആനകളെ പ്രകോപനത്തിലേക്ക് നയിക്കുന്നത്. ഇപ്പോഴും ഒരു ഇരുചക്ര വാഹനം അവിടെ കിടക്കുന്നത് കാണാം. അത് വളരെ പെട്ടെന്ന് ആനയുടെ മുന്നിലേക്ക് വന്ന് പെട്ട ഒരു വാഹനമാണ്. ആ വാഹനം ത്തിലുണ്ടായിരുന്നവർ പെട്ടെന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതേപോലെയാണ് പലപ്പോഴും അപകടങ്ങൾ സംഭവിക്കുന്നത്. ഏത് നിമിഷത്തും അക്രമാസക്തനാകാവുന്ന തരത്തിലാണ് ഈ ആനയുടെ.
അപകടത്തിനിടയാക്കിയ ദൃശ്യമെന്ന നിലയ്ക്ക് പ്രചരിക്കുന്നതാണ്, സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. കണ്ടില്ലേ, കാട്ടാന റോഡിൽ നിൽക്കുന്നുണ്ട്, അതിന്റെ തൊട്ടടുത്ത് നിന്നുള്ള സാഹസിക റിപ്പോർട്ടിംഗ്. സാധാരണഗതിയിൽ നാട്ടുകാരടുത്ത് നിൽക്കുന്നതോ വനപാലകർ അടുത്ത് നിൽക്കുന്നതോ ഇവർ ഇതിനെ കണ്ട് പരിചയമുള്ളതുകൊണ്ടും എങ്ങനെയാണ് ആന അടുത്തേക്ക് വന്നാൽ ഒഴിഞ്ഞു മാറേണ്ടത് എന്നതിനെ സംബന്ധിച്ച് നല്ല ധാരണയുണ്ട്. അവർ നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട് ഇടകലർന്ന് പ്രവർത്തിക്കുന്നവരുമാണ്. മറിച്ച് മാധ്യമപ്രവർത്തകരെന്നുള്ള നിലയ്ക്ക് അവിടെ ചെല്ലുമ്പോൾ അവർക്ക് മുൻപരിചയമില്ലാത്ത സംഭവമാണ്. സ്വാഭാവികമായിട്ടും ഒരു കൊമ്പൻ റോഡിൽ നിൽക്കുന്ന ആ സന്ദർഭത്തിൽ വളരെ സുരക്ഷിതമായി നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം സാഹസികതയിലേക്ക് കടക്കുകയാണ്. എന്തിനു വേണ്ടി? ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഈ ഒരു അപകടത്തിന് കാരണം കേരളത്തിലെ ചാനൽ മുറികളിൽ ഇരിക്കുന്ന എഡിറ്റർമാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. news ഡെസ്കിൽ ജോലി ചെയ്തിരുന്ന ആളെന്നുള്ള നിലയ്ക്ക് ഈ എഡിറ്റർമാരുടെ സമീപനം പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഈ റിപ്പോർട്ടർമാരെന്ന് പറഞ്ഞാൽ ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ ചാവേറുകളായിട്ട് നമ്മൾ കണക്കാക്കേണ്ടി വരും. മാപ്രകളെന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്നുണ്ടെങ്കിലും അവർ രാവിലെ മുതൽ കിടന്ന് പെടാപ്പാട് പെടുന്നത് ഈ എഡിറ്ററായിട്ടിരിക്കുന്ന 10 പൈസയ്ക്ക് പണിയെടുക്കാത്തവനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ്. കാര്യം പലരും ഈ എഡിറ്റർമാരായി മാറിയത് ഇതുപോലെ മയക്കും പിടിച്ചുകൊണ്ട് ഇപ്പോഴത്തെ മാധ്യമപ്രവർത്തകർ ചെയ്യും പോലെ രാവിലെ മുതൽ പകലന്തിയോളം തറയിൽ നിൽക്കാതെ വാർത്ത വാർത്ത എന്ന് പറഞ്ഞ് ഓടേണ്ട ഗതികേട് ഒരുത്തനും വന്നിട്ടില്ല. ഈ കുറുക്ക് വഴിയിലൂടെ എത്തുക എന്ന് പറയും. അതായത് നമ്മുടെ നാട്ടിൽ ദൃശ്യമാധ്യമങ്ങൾ കടന്നു വരുന്നത് എങ്ങനെയെന്നറിയാം. പത്രമാധ്യമങ്ങളിൽ നിന്ന് പെട്ടെന്ന് ദൃശ്യമാധ്യമത്തിലേക്ക് വരുമ്പോൾ ഇതിൽ സീനിയർ ആയിട്ടിരുന്ന പലരുമാണ് ഇന്നൊക്കെ പലയിടങ്ങളിലും എഡിറ്റർ ആയിട്ടിരിക്കുന്നത്. എല്ലാവരെയുമല്ല, ചിലരെ മാത്രം. കാര്യം ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത അൺപ്രൊഫഷണൽ കാഴ്ചപ്പാടുള്ള ഒരാളാണ് മാതൃഭൂമിയുടെയും എക്സിക്യൂട്ടീവ് എഡിറ്ററായിട്ടിരിക്കുന്ന രാജീവ് ദേവരാജ് എന്ന് പറയുന്ന വ്യക്തി. കാര്യം പുള്ളിയുടെ ഒരു സമീപനത്തെ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. എന്താണ് വാർത്തയെന്ന് പറയുന്നത്? പണ്ട് ഇന്ത്യ വിഷന്റെ സംസ്കാരം ലോകത്തെവിടെയും നടപ്പാക്കുന്നതാണ് വാർത്താ സംസ്കാരമെന്ന് ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഡെവലപ്പ് ചെയ്തിട്ട് പോലും ചിന്തിക്കാൻ കഴിയാത്ത വ്യക്തി വൈകുന്നേരങ്ങളിൽ റിപ്പോർട്ടർമാരോടെല്ലാം കയർക്കുന്നതും വാർത്തകളെ സംബന്ധിച്ച് നാളെ സൃഷ്ടിക്കേണ്ട ഷെഡ്യൂളുകൾ അയച്ചു തരാൻ പറയേണ്ട ഒരു അവസ്ഥയുണ്ട്. അതായത് നാളെ ഞാൻ എന്ത് വാർത്ത സൃഷ്ടിക്കും എന്നതിനെ സംബന്ധിച്ച് ഷെഡ്യൂളുകൾ വാങ്ങണം. ആ പാലക്കാട് നടന്ന സംഭവം തന്നെ ഒന്ന് നോക്കിയേ. പുലർച്ചെ 3-4 മണിക്കാണ് അവർ ഈ വാർത്തയ്ക്ക് വേണ്ടി യാത്ര തിരിക്കുന്നതെന്ന് പറയുന്നത്. പാലക്കാട് പോലെയുള്ള ബ്യൂറോകൾ ദൃശ്യമാധ്യമ പ്രവർത്തകർക്കെല്ലാം അറിയാം, സിംഗിൾ മാൻ ബ്യൂറോ ആയിരിക്കും. പൊതുവെ ഒരു ക്യാമറാമാനും ഒരു റിപ്പോർട്ടറും ഒരു കാർ ഡ്രൈവർ അസിസ്റ്റന്റ് ക്യാമറാമാൻ എന്നുള്ള നിലയ്ക്ക് അവരും കൂടി കാണുന്ന 3 അംഗമായിരിക്കും ഒരു ബ്യൂറോയിൽ ഉണ്ടാവുക. അങ്ങനെയുള്ളവർ പുലർച്ചെ പോയിരിക്കുകയാണ്. എന്തിനായിരിക്കും? രാവിലെ എന്തെങ്കിലും വാർത്തകൾ കിട്ടണം. കാര്യം പല സെഗ്മെന്റ് ആണ്. 7 മണി മുതൽ ബുള്ളറ്റിൻ ആരംഭിച്ചു കഴിഞ്ഞാൽ തുടരെ തുടരെ വാർത്തകൾ വേണം. തുടരെ തുടരെ എന്ന് പറഞ്ഞാൽ 10 മണിയാകുമ്പോൾ ബ്രേക്കിംഗ് അവേഴ്സ് വേണം. ആ സമയത്ത് ചർച്ച ചെയ്യാൻ വാർത്തകൾ നിങ്ങൾ സൃഷ്ടിച്ചെടുക്കണം. അത് കുറെ നേരം ഇങ്ങനെ ചർച്ച ചെയ്തതിന് ശേഷം 12 മണി, 1 മണി, ഇങ്ങനെ പല സെഗ്മെന്റുകളിലേക്ക് വാർത്ത, നാട്ടുവാർത്ത, ഇങ്ങനെ പലതരം സെഗ്മെന്റുകളിലേക്ക് ഇവർക്ക് വാർത്ത കൊടുക്കാനായിട്ട് നിർബന്ധിതരാകുകയാണ്. അപ്പോ രാവിലെ മുതൽ രാത്രി 10 മണിക്കൊക്കെ ആയിരിക്കും ഈ ബ്യൂറോയിൽ നിന്ന് വീട്ടിലേക്ക് പോയിട്ടുള്ളത്. പുലർച്ചെ 3 മണിക്ക് എണീക്കേണ്ടി വരികയാണ്. അല്ലെങ്കിൽ രാവിലെ എഡിറ്റർ തള്ളക്കി വിളിക്കുന്ന അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് ഈ എഡിറ്റർമാരെ ഭയന്നാണ് ഇങ്ങനെയുള്ള ചില സാഹസികതയ്ക്ക് ഈ മാധ്യമപ്രവർത്തകർ മുതിരുന്നത് എന്ന് പറയേണ്ടി വരികയാണ്. ഇപ്പോ സഹതാപമൊക്കെ ചൊരിയുന്നുണ്ടെങ്കിലും ആ ഒരു മരണത്തിന് പിന്നിൽ ഇവർക്ക് കൂടി ഉത്തരവാദിത്വമുണ്ട്. പിന്നീട് രണ്ടാമത്തൊരു കാര്യം, ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം അതൊരു വലിയ ചർച്ചയല്ലാതെ പോവുകയാണ്. ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, മാധ്യമങ്ങളായ മാധ്യമങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു കാട്ടാനയുടെ ചവിട്ടേറ്റ് ഒരു മാധ്യമ പ്രവർത്തകൻ മരണപ്പെട്ടിട്ട് ചാനലുകൾക്ക് അത് ചർച്ച ചെയ്യല്ല. മാതൃഭൂമി കുറച്ച് വാർത്തകളൊക്കെ സഹതാപത്തിന്റെ അടിസ്ഥാനത്തിലും സഹപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് കൊടുത്തതിനപ്പുറം നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഈ അടുത്ത കാലത്ത് കാട്ടാനയുടെ ചവിട്ടേറ്റ് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാർത്താ വിസ്ഫോടനം എങ്ങനെയായിരുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ. അങ്ങനെ ഒരു വാർത്താ വിസ്ഫോടനം ഒരു മാധ്യമ പ്രവർത്തകൻ ഉണ്ടായപ്പോൾ എന്തുകൊണ്ട് ചർച്ചയാകാതെ പോകുന്നു? അങ്ങനെ ചർച്ചയായാൽ ഇവർ ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനം ചർച്ച ചെയ്യും. അതായത് ഇവർ നടത്തുന്ന സാഹസികത, ഈ സാഹസികത എന്ന് പറഞ്ഞാൽ ഇതിനെ സംബന്ധിച്ച് ഇവർക്ക് ഒരു മുൻപരിചയവുമില്ലാതെ നടത്തുന്ന പല പ്രവർത്തനങ്ങളും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ കാണാം, ആനകൾ ഇടയുകയോ അല്ലെങ്കിൽ അരിക്കൊമ്പനെ മയക്കുവേടി വെച്ച് പിടിക്കാനൊക്കെ ശ്രമിക്കുന്നതിനിടയിൽ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം എല്ലാവർക്കും അറിയാം. എന്ത് സംഭവിക്കാവുന്നുള്ള വളരെ ദുർഘടമായിട്ടുള്ള അപകടം പിടിച്ച മേഖലകളിലൊക്കെ ഇവർ ഈ വാർത്തയുടെ ടാം റേറ്റിംഗിന് കയറ്റാൻ വേണ്ടി അല്ലെങ്കിൽ മികച്ച വ്യത്യസ്തയാർന്ന ചില ദൃശ്യങ്ങൾ പകർത്താൻ വേണ്ടി കൂടെയുള്ള വനപാലകരെയോ അല്ലെങ്കിൽ ഫോറസ്റ്റ് അധികൃതരുടെയോ വാക്കുകൾ ലംഘിച്ചുകൊണ്ട് നടത്തുന്ന പല തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അതായത് ഈ എഡിറ്ററുടെ കയ്യടി കിട്ടാൻ വേണ്ടി ഇവർ നടത്തിയിരിക്കുന്ന പല സാഹസിക പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ജീവൻ അപകടപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് ചെന്നെത്താറുണ്ട്. അതിനൊരു ഉദാഹരണമാണ് തുടക്കത്തിൽ കാണിച്ച ആ ദൃശ്യം. ആ ദൃശ്യം ഒരിക്കൽ കൂടി നിങ്ങൾ കണ്ടു നോക്കൂ. ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം എന്താണ്? ആനയെ സൂം ചെയ്യാം, ക്യാമറയ്ക്കകത്ത് സൂം ഓപ്ഷൻ ഉണ്ട്. പക്ഷേ തൊട്ടടുത്ത് ചെന്ന് നിന്ന് സാഹസികമായി റിപ്പോർട്ട് ചെയ്ത് ഇങ്ങനെയൊക്കെ അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് ചിന്തിക്കാതെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അത് ചിലരെ സാറ്റിസ്ഫൈഡ് ആക്കാനാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എഡിറ്റർ കണ്ടതിന് ശേഷം ഈ അടുത്ത ഇൻക്രിമെന്റ് ഒക്കെ കൂടണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്തേ മതിയാകത്തുള്ളൂ. അല്ലെങ്കിൽ ഇൻക്രിമെന്റ് കട്ടാകും. എഡിറ്റർക്ക് താല്പര്യമില്ലെങ്കിൽ വരുന്ന മാസത്തിലെ ശമ്പളം ചിലപ്പോൾ വെട്ടിക്കുറയ്ക്കുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ എഡിറ്റർമാരെ പ്രീണിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന ഇത്തരം സാഹസിക പ്രവർത്തനങ്ങൾ ഇതുപോലുള്ള വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നുണ്ട്. ആ അപകടങ്ങൾക്ക് ഒരു കണക്കിന് കാരണക്കാരെന്ന് പറഞ്ഞാൽ എഡിറ്റർമാരായിട്ടുള്ളവർ തന്നെയാണെന്ന് നിസ്സംശയം പറയാം. അവർ ഒരു ജീവനെ ഇങ്ങനെ വലിച്ചെറിഞ്ഞതിന് ശേഷം ഇങ്ങനെ നിങ്ങൾ ചില സഹതാപ വാർത്തകൾ കൊടുത്തു കഴിഞ്ഞാൽ ആ നഷ്ടപ്പെട്ട കുടുംബത്തിന് ഇനി ഒരു അത്താണിയുണ്ടോ? ചിലപ്പോൾ നിങ്ങൾ ഒരു 10 ലക്ഷം രൂപ കൊണ്ടുവന്ന് അവരുടെ കുടുംബത്തിന് കൊടുക്കുമായിരിക്കും. മാതൃഭൂമി പൊതുവെ കൊടുക്കാറുള്ള എമൗണ്ട് 10 ലക്ഷമാണ്. ആ 10 ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ ആ കുടുംബത്തിനൊരു നാഥനുണ്ടാകുമോ? ഒരു സ്ത്രീ വിധവയായിട്ടുണ്ട്, അവർക്കൊരു ഭർത്താവിനെ കിട്ടുമോ? അവർക്ക് ഇനി ഒരു അത്താണിയുണ്ടോ? ഒരു വരുമാനമുണ്ടോ? ഇതെല്ലാം നശിപ്പിച്ചതിന് ശേഷം നിങ്ങളുടെ വാർത്താ കച്ചവടം ഇങ്ങനെ വിപുലീകരിക്കുന്ന ഈ പരിപാടി വച്ച് അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഇന്നലെ വനമന്ത്രി പറഞ്ഞതുപോലെ ഇത്തരം കാര്യങ്ങളിലൊക്കെ നിയന്ത്രണം കൊണ്ടുവരേണ്ടതുണ്ട്. കാര്യം മാധ്യമപ്രവർത്തകർ എന്ന ലേബലിൽ എന്തും ചെയ്യാമെന്നുള്ള ഒരു തോന്നലുണ്ട്. അതിനൊരു അറുതി വരുത്തണം. കാര്യം എല്ലാവരുടെയും ജീവൻ വിലപ്പെട്ടതാണ്. ഇവർക്ക് സ്വയം ചിന്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിയമപരമായിട്ട് അത് നിയന്ത്രിക്കാൻ വേണ്ട കാര്യങ്ങൾ ഉടനടി ചെയ്യണം. കാര്യം ഇനി ഒരു AV മുകേഷുമാർ നമ്മുടെ നാട്ടിൽ ഉണ്ടാകാൻ പാടില്ല. ഇത്തരം ജീവനുകൾ രക്ഷപ്പെടുത്താമായിരുന്നതിനെ സ്വന്തം ചിന്തിക്കാനുള്ള ശേഷി നഷ്ടപ്പെടുത്തി ചെയ്ത ഈ പ്രവർത്തനം ജീവൻ തന്നെ നഷ്ടപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ വരുന്ന കാലങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ സംവിധാനങ്ങളാണ് കൂടുതൽ ജാഗ്രതയോടുകൂടി ഇടപെടേണ്ടത് എന്ന് പറയേണ്ടി വരികയാണ്. ഇതിന് ഉത്തരവാദികളായിട്ടുള്ള എഡിറ്റർമാർ ഇനിയെങ്കിലും പാവപ്പെട്ട മാധ്യമപ്രവർത്തകരെ ചാവേറാക്കി നിങ്ങൾ പൊതു ഏരിയയിലേക്ക് അങ്ങ് വിട്ടതിന് ശേഷം ശീതീകരിച്ച മുറിയിൽ സുഖിച്ചിരുന്ന് തിന്നുമ്പോൾ മനസ്സിലാക്കുക, അവരുടെ കഷ്ടപ്പാടിന്റെ വിയർപ്പും വിഹിതവുമാണ്. ഒരിഞ്ച് പണിയെടുക്കാതെ ശീതീകരിച്ച മുറിയിലിരുന്ന് നിങ്ങൾ ഞണ്ണുന്നു എന്ന് കൃത്യമായ ഓർമ്മ വേണമെന്ന് മാത്രമേ പറയാനുള്ളൂ.